എനിക്ക് സ്കാൻ ചെയ്തിട്ട് പറയാൻ പറ്റും നിങ്ങളുടെ കുട്ടി ഗർഭപാത്രത്തിൽ വെച്ചിട്ട് തന്നെ മരിച്ചു പോവോ അതോ നോർമൽ ഒരു അഡൾട്ട് ലൈഫ് ഉണ്ടാവുമോ, ഇതെല്ലാം പറയാൻ പറ്റും. ഈ സമയത്ത് നമ്മൾ ഇത് ചെയ്തില്ല എങ്കിൽ നമുക്കൊരു ബസ് മിസ് ചെയ്ത പോലെയാണ്, തിരിച്ച് നമുക്ക് നടന്ന് അവിടെ എത്താൻ പറ്റില്ല. ഈ സമയത്ത് ഇത് ചെയ്തിരിക്കണം എന്ന് ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, Hello, I am Doctor Ambadi Ramakrishnan, radiologist, Ambadi Scan Centre Thrissur and Ambadi Scan Centre Ottupara, Vadakkanchery. ഞാൻ ഇന്ന് eleven to fourteen week scan അഥവാ എൻ ടി സ്കാനിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. Eleven to we fourteen week scan എന്ന് പറഞ്ഞാൽ ആക്ച്വലി അത് ചെയ്യുന്നത് പതിനൊന്ന് ആഴ്ചയും പതിമൂന്ന് ആഴ്ച ആറ് ദിവസത്തിനും ഇടയിലുള്ള ആ നാരോ വിൻഡോയിലാണ് നമ്മൾ ചെയ്യുന്നത്. പതിനൊന്ന് ആഴ്ചയ്ക്ക് മുമ്പേ, അതായത് പത്ത് ആഴ്ചയും ആറ് ആറ് ദിവസമായാൽ നമുക്കത് പറ്റില്ല. അതുപോലെ പതിനാല് ആഴ്ചയിൽ അത് സാധിക്കില്ല. പതിമൂന്ന് ആഴ്ച ആറ് ദിവസത്തിനുള്ളിൽ അത് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ കുട്ടിയുടെ ടോട്ടൽ ഡിസ്റ്റൻസ് ഫ്രം ഹെഡ്, അതായത് നമ്മുടെ തലയുടെ മുകളിൽ നിന്ന് മലദ്വാരത്തിൻ്റെ ഭാഗത്തേക്കുള്ള ഡിസ്റ്റൻസിനെ നമ്മൾ സി ആർ എൽ അഥവാ crown rump length എന്നാണ് പറയുക. ഇത് നാൽപ്പത്തഞ്ച് മില്ലിമീറ്ററിനും എൺപത്തിനാല് മില്ലിമീറ്ററിനും ഇടയിലുള്ള സമയത്ത് വേണം ചെയ്യാൻ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇത് ചെയ്തില്ല എങ്കിൽ നമുക്കൊരു ബസ് മിസ് ചെയ്ത പോലെയാണ്, തിരിച്ച് നമുക്ക് നടന്ന് അവിടെ എത്താൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം, ഈ സമയത്ത് ഈ സ്കാൻ ചെയ്തിരിക്കണം. ഈ സമയത്ത് ഇത് ചെയ്തിരിക്കണം എന്ന് ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഭാവിയിൽ ഈ കുട്ടിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുട്ടിയുടെ ഒരു ഹൊറസ്കോപ്പ് പോലും ഈ സമയത്ത് ചെയ്യുന്ന സ്കാൻ കൊണ്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഇപ്പം പണ്ട് മാർക്കണ്ഡേയൻ ജനിക്കുമ്പോഴേ പതിനെട്ടോ ഇരുപത് വയസ്സ് വരെ ജീവിക്കുള്ളൂ എന്ന് പറയുന്ന കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ആക്ച്വലി എനിക്ക് സ്കാൻ ചെയ്തിട്ട് പറയാൻ പറ്റും നിങ്ങളുടെ കുട്ടി മാർക്കണ്ഡേയനെ പോലെ ഇരുപത് കൊല്ലാണോ ജീവിക്കുക, അതോ ഗർഭപാത്രത്തിൽ വെച്ചിട്ട് തന്നെ മരിച്ചു പോവോ, അതോ നോർമൽ ഒരു അഡൾട്ട് ലൈഫ് ഉണ്ടാവുമോ, ഇതെല്ലാം പറയാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു നല്ല ഓപ്പർച്യൂണിറ്റി ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ നമ്മളെന്താണ് ചെയ്യുന്നതെങ്കിൽ, എങ്ങനെയാണ് ഈ ഹൊറസ്കോപ്പ് ഉണ്ടാക്കുക എന്ന് നോക്കുക. ആദ്യം നമ്മുടെ കുട്ടിയുടെ സി ആർ എൽ എന്ന് പറഞ്ഞാൽ വളർച്ച നോക്കും, ഈ ലെങ്ത്ത് നോക്കും. ഈ ലെങ്ത്ത് നോക്കിക്കഴിഞ്ഞാൽ കുട്ടി എത്ര പ്രായം വളർന്നു എന്നറിയാം. ഇതാണ് ഏറ്റവും മോസ്റ്റ് ആക്യുറേറ്റ് ആയിട്ടുള്ള മെഷർ മെഷർമെൻ്റ് അല്ല, നമുക്ക് കാൽക്കുലേഷൻ. ഇത് വെച്ചിട്ട് നമ്മൾ എന്നാണ് കുട്ടി ഡെലിവറി ആവുക എന്നുള്ളത് നമുക്ക് കണക്കാക്കാം. ഇപ്പോൾ ഞാൻ നിങ്ങൾ കുട്ടിയുടെ ഡെലിവറി ഇരുപത്തിനാല് പന്ത്രണ്ട് ആയിരത്തി തൊള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലാം തീയതി കാലത്ത് ആറു മണിക്ക് കുട്ടി സൂര്യോദയ സമയത്ത് പ്രസവിക്കുന്നല്ല അർത്ഥം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് പ്രസവിക്കുന്നല്ല അർത്ഥം. അതിൻ്റെ അർത്ഥം കുട്ടിയുടെ ഗർഭപാത്രത്തിലുള്ള വളർച്ച ഏകദേശം നാൽപ്പത് ആഴ്ചയാണ്. ഈ നാൽപ്പത് ആഴ്ച എന്നാണ് ആവുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഇ ഡി സി അല്ലെങ്കിൽ Expected Date of Delivery എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ Expected Date of Delivery വളരെ അത്യാവശ്യമാണ് കുട്ടിയുടെ വളർച്ച അറിയാനും കുട്ടിയെ എന്ന് പ്രസവിപ്പിക്കണമെന്നോ എന്ന് പ്രസവിക്കണമെന്നോ ഇതൊക്കെ അറിയാൻ. ഈ നാൽപ്പത് ആഴ്ചയിലും കൂടുതൽ ഗർഭപാത്രത്തിൽ വെച്ചിരുന്നാൽ കുട്ടിക്ക് പ്രോബ്ലമാണ്, വളരെ നേരത്തെ പ്രസവിച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് പ്രോബ്ലമാണ്. അപ്പോൾ നമുക്ക് കൃത്യം അറിയണം എന്നാണ് ഈ Expected Date of Delivery, അതിന് അപ്പുറവും ഇപ്പുറവും എത്ര നീളം എന്നറിയണം. ഈ ഒരിക്കലും നമ്മൾ ഒരു മുപ്പത്തിരണ്ട് ആഴ്ചയ്ക്ക് മുമ്പ് പ്രസവിക്കാൻ സമ്മതിക്കില്ല, അതുപോലെ നാൽപ്പത് ആഴ്ചയ്ക്ക് ശേഷം നീട്ടി കൊണ്ടുപോകാനും സമ്മതിക്കില്ല. അപ്പോൾ ഈ സി ആർ എൽ measurement എടുത്താൽ കൃത്യമായിട്ട് നമുക്ക് എന്നാണ് Expected Date of Delivery എന്ന് നമുക്ക് കണക്കാക്കാൻ സാധിക്കും. അതാണ് ഒരു ഉദ്ദേശം. പിന്നെ നമ്മൾ ഈ ഓമന പേരിട്ടാണ് N T scan N T scan എല്ലാവരും പറയുക. എന്താണ് എൻ ടി? എൻ ടി എന്ന് പറഞ്ഞാൽ full name is nuchal translucency. Nuchal translucency എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴുത്തിൻ്റെ പിന്നിൽ, കുട്ടിയുടെ കഴുത്തിൻ്റെ പിന്നിൽ ഒരു ഫ്ലൂയിഡായിട്ടുണ്ട്. ആ ഫ്ലൂയിഡിൻ്റെ തിക്നെസ്സാണ് ഈ ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി എന്ന് പറഞ്ഞ് നമ്മൾ മെഷർ ചെയ്യുന്നത്. ഈ ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി കൂടുകയാണെങ്കിൽ നമുക്ക് പലതും പ്രവചിക്കാൻ പറ്റും. ഈ കുട്ടിക്ക് വളരെ കൂടിക്കഴിഞ്ഞാൽ chromosomal anomalies അല്ലെങ്കിൽ ജെനറ്റിക് അനോമലീസ് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഈ ഇതിൻ്റെ ഒപ്പം ന്യൂക്കൽ ട്രാൻസ്ലൂസൻസിയുടെ ഒപ്പം തന്നെ നമ്മൾ വേറെ പലതും നോക്കും. ഉദാഹരണത്തിന് മൂക്കിൻ്റെ bone, nasal bone, nasal bone ഉണ്ടോ ഇല്ലയോ എന്ന് പിന്നെ നമ്മൾ പരിശോധിക്കും. നേസൽ ബോൺ ഇല്ല എന്ന് ഞങ്ങൾ സ്കാനിൽ പറയുകയാണെങ്കിൽ ഈ മുഖം വൈകൃതമാണ്, മൂക്കില്ല എന്നല്ല അർത്ഥം. നേസൽ ബോണിൽ കാൽസ്യം ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ സ്കാനിൽ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ മര്യാദയ്ക്ക് കാൽസ്യം ഡെപ്പോസിറ്റ് ഇല്ലെങ്കിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുക നേസൽ ബോൺ ആബ്സെൻറ്റ്. അതായത് അത് ഇല്ല എന്നല്ല അർത്ഥം, അവിടെ ഒരു കാർട്ടിലേജ് പോലത്തെ ഒരു സാധനം ഉണ്ട്, പക്ഷെ അതിൽ ആവശ്യത്തിനുള്ള കാൽസിഫിക്കേഷൻ ഇല്ല. അപ്പോൾ better term nasal bone is not calcified എന്ന് എഴുതിയാൽ കുറേയും കൂടി സാധാരണക്കാർക്ക് ക്ലിയർ ആവും. ഈ മൂക്കിൻ്റെ ഈ നേസൽ ബോൺ കാൽസിഫൈ ചെയ്തില്ലെങ്കിൽ അങ്ങനത്തെ കുട്ടികൾക്ക് വളരെ ഈ ബുദ്ധിമാന്ദ്യം പോലെയുള്ള അസുഖങ്ങൾ, Down സിൻഡ്രോമൊക്കെ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ നോക്കുക, ഈ ഹാർട്ടിൽ പല വാൽവുകളും ഉണ്ടല്ലോ, അതിലൊരു ട്രൈക്കസ്പിഡ് വാൽവ് എന്നൊന്നുണ്ട്, അതിന് ലീക്ക് ഉണ്ടോ നോക്കും. പിന്നെ നമ്മൾ നോക്കുക, ഈ ഡക്ടസ് വീനോസിസ് എന്ന് പറഞ്ഞിട്ട് ഒരു രക്തക്കുഴലുണ്ട്, അതിൽ രക്തോട്ടം നോക്കും. അതുകൂടാതെ നമ്മൾ കുട്ടിക്ക് എന്തെങ്കിലും അനോമലീസ് ഉണ്ടോ, ലൈക്ക് വലിയ വലിയ അനോമലീസൊക്കെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് തലയോട് പലർക്കും ഡെവലപ്പ് ചെയ്തില്ല, അതിനെ പറയുക നമ്മൾ ഏനൻകഫാലി എന്നാണ്. തലച്ചോറ് മുഴുവൻ പുറത്തായിരിക്കും. ചില major developmental anomaly of heart നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ പല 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 മേജർ അനോമലീസും നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് അമ്മയ്ക്കും അച്ഛനും തീരുമാനിക്കാം ഇത് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്ന്. ഉദാഹരണത്തിന് ഇപ്പോൾ ഏനൻകഫാലി എന്ന് പറഞ്ഞാൽ തലച്ചോറ് പുറത്താന്നുള്ളത് കുട്ടി പ്രസവിച്ച് കഴിഞ്ഞാൽ ആകെ ജീവിക്കുക ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ. അപ്പോൾ അങ്ങനെ ഒരു കുട്ടിയെ നമ്മൾ എന്തിനാ പ്രസവം അവസാനം വരെ കൊണ്ട് നടക്കണേന്ന് വേണോ വേണ്ടയോ എന്ന് അമ്മ അച്ഛനും അമ്മമാർക്ക് തീരുമാനിക്കാൻ സാധിക്കും. പിന്നെ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ nasal bone crown rump length, അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ട്രൈക്കസ്പിഡ് റീഗർജിറ്റേഷൻ ഉണ്ടോ, ഇതെല്ലാം നോക്കിയിട്ട് അമ്മയുടെ ബ്ലഡ് എടുക്കുക. അമ്മയുടെ ബ്ലഡിൽ ഡബിൾ മാർക്കർ എന്ന് പറയും. അതിൽ വേറൊന്നല്ല, P A P P A and free beta H C G എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ അമ്മയുടെ ബ്ലഡിൽ അതിൻ്റെ ലെവൽ നോക്കും. ഈ അമ്മയുടെ ബ്ലഡിൻ്റെ റിപ്പോർട്ട്സും നമ്മുടെ സ്കാനിൽ റിപ്പോർട്ടും കൂടിയിട്ട് ഒരു കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയർ കാൽക്കുലേറ്റ് ചെയ്ത് തരും ജനിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് എങ്ങനെ എന്താണ് സംഭവിക്കുക എന്ന്. അത് കുട്ടി അവർ പറയുക അബ്നോർമലാണോ നോർമലോ എന്നല്ല, ഈ കുട്ടിക്ക് റിസ്ക് വളരെ ഹൈ ആണ്, ഈ കുട്ടിക്ക് റിസ്ക് വളരെ കുറവാണ്, ഈ കുട്ടിക്ക് റിസ്ക് ഇൻ്റർമീഡിയറ്റ് ആണ്. ഇപ്പോൾ റിസ്ക് ഹൈ ആണെന്ന് പറഞ്ഞിട്ട് പോയി അബോർട്ട് ചെയ്യാൻ പോണ പല അമ്മമാരും അച്ഛന്മാരും ഉണ്ട്. അത് വളരെ തെറ്റാണ്. റിസ്ക് ഹൈ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പണ്ട് കുതിരാൻ കയറ്റത്ത് പോകുമ്പോൾ ഇവിടെ അപകട മേഖല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപകട മേഖലയിൽ കൂടെ പോണവരെ എല്ലാവർക്കും അപകടം പറ്റുന്നല്ല അർത്ഥം. അപകട മേഖലയിൽ പോകുമ്പോൾ നമ്മൾ സൂക്ഷിച്ചു പോകണം. ബാക്കിയുള്ള ദിക്കിനേക്കാൾ കൂടുതൽ സാധ്യതയുണ്ട് ഇവിടെ അപകടങ്ങൾ, ഈ കേസിൽ അംഗവൈകല്യങ്ങൾ ഉണ്ടാവാൻ കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ എന്താ വേണ്ടത്, നമ്മൾ കുതിരാനിൽ സൂക്ഷിച്ച് ഓടിക്കുന്ന പോലെ നമ്മൾ കുറച്ച് കൂടുതൽ ടെസ്റ്റ് ചെയ്തിട്ട് പ്രൂവ് ചെയ്യണം ഈ കുട്ടിക്ക് നോർമലാണോ അതോ അബ്നോർമാലിറ്റി ഉണ്ടോ എന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്നാഴ്ചയ്ക്കും പതിനാലാഴ്ചയുടെ ഇടയിൽ സി വി എസ് എന്ന് പറയും. അതായത് മറുളേന്ന് ഒരു ഒരു കുറച്ച് സെൽസ് എടുത്ത് പുറത്തെടുക്കും, എന്നിട്ട് അത് ആർട്ടിഫിഷ്യലായിട്ട് പുറത്ത് വളർത്തും. ഈ മറൂളിലുള്ള സെൽസ് കുട്ടിയുടെ സെൽസാണ്. അപ്പോൾ മറൂളിലുള്ള ഈ സെൽസ് കുട്ടിയുടെ ക്രോമസോമിനെയും കുട്ടിയുടെ ജീൻസിനെയും റെപ്രസെൻറ്റ് ചെയ്യും. അപ്പോൾ ഈ കുട്ടിയുടെ ജീൻസ് കുട്ടിയെ നേരിട്ട് എടുക്കുന്നതിന് പകരം ഇതെടുത്ത് നമുക്ക് പരിശോധിക്കാൻ പറ്റും. ആക്ച്വലി അതിൽ കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും ഞങ്ങൾ സാധാരണ പതിനാറാഴ്ച വരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ പതിനാറാഴ്ചയിൽ ഒരു അമിനോട്ടിക് ഫ്ലൂയിഡ് ആമിനോസെൻറ്റസിസ് എന്ന് പറയും. അതായത് കുട്ടിക്ക് ചുറ്റുമുള്ള ഫ്ലൂയിഡാണ് അമിനോട്ടിക് ഫ്ലൂയിഡ്. അതൊരു ഇരുപത് എം എൽ ആസ്പിറേറ്റ് ചെയ്യും. അതിൻ്റെ ഉള്ളിൽ കുട്ടിയുടെ സെൽസ് ഉണ്ടാവും. ഈ സെൽസ് ആകെ കുറച്ചേ ഉണ്ടാവുള്ളൂ. നമ്മൾ പുറത്തെടുത്ത് കൾച്ചർ ചെയ്ത് ഈ സെൽസിനെ ഇപ്പോൾ പത്താണെങ്കിൽ നൂറാക്കി ഈ സെൽസിനെ നമ്മൾ എക്സാമിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ കുട്ടിയെ ബയോപ്സി ചെയ്യണ പോലെ കുട്ടിയുടെ ക്രോമസോംസും കുട്ടിയുടെ ജനറ്റിക് മേക്കപ്പും എല്ലാം അറിയാൻ പറ്റും. അപ്പോൾ ഇത് നോക്കിയിട്ട് ആണ് നമ്മൾ തീരുമാനിക്കുക ഈ കുട്ടിക്ക് ഡൗൺ സിൻഡ്രോം പോലെയുള്ള അസുഖങ്ങളുണ്ടോ. അതുപോലെ വേറെ സപ്പോസ് ഒരു കുട്ടിക്ക് ആദ്യത്തെ കുട്ടിക്ക് ഒരു ജനറ്റിക് അബ്നോർമാലിറ്റി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ജീൻസ് വളരെ അധികം ഉണ്ട്, എല്ലാ ജീൻസും നമുക്ക് നോക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യത്തെ കുട്ടിയുടെ എന്താണ് ജീൻ അനോമലി എന്ന് നമ്മൾ പുറത്തു വന്ന കുട്ടിയുടെ കണ്ടുപിടിക്കാൻ പറ്റും. ആ ജീൻ ഈ കുട്ടിക്ക് അബ്നോർമലാണോ അല്ലയോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഈ കുട്ടിയുടെ ഡയഗ്നോസ് നമുക്ക് കിട്ടിയാൽ നമുക്കറിയാം ഇന്ന് മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. ആ അസുഖമുള്ള കുട്ടി ആൺകുട്ടിയാണെങ്കിൽ ഇരുപത് വയസ്സ് വരെ ജീവിക്കുള്ളൂ എന്നറിയാം. അപ്പോൾ ഇത് മാർക്കണ്ഡേയൻ്റെ കണ്ടീഷനായിരിക്കാം ഇത്. ഇനി അവസാനം മാർക്കണ്ഡേയൻ്റെ കഥ കേട്ട് കഴിഞ്ഞാൽ ശിവൻ തമ്പുരാൻ വന്ന് ഈ കുട്ടിയെ രക്ഷിച്ചു എന്ന് പറഞ്ഞു. ഇവിടെ ശിവൻ തമ്പുരാൻ്റെ ഇതിൽ ഇപ്പോൾ ജനറ്റിക് ട്രീറ്റ്മെൻറ്റ് ഭയങ്കരമായിട്ട് ജനറ്റിക് എൻജിനീയറിങ് ഒരുപാട് അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് പല പണ്ട് നമുക്ക് ജനറ്റിക് ഡിസീസ് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു. ഇപ്പോൾ പല അസുഖങ്ങൾക്കും നമുക്ക് അതിന് പോലും ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. കുറേ കോസ്റ്റ്ലിയാണ് അത്, it's A researching purpose. അതുകൊണ്ട് ഈ four eleven to fourteen week scan നമ്മൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത്. അത് നിങ്ങളുടെ കുട്ടിയുടെ ഒരു ഹൊറസ്കോപ്പ് ഡിറ്റർമിനേഷനാണ്. അതുകൊണ്ട് അത് നിങ്ങളെല്ലാവരും ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. Thank you very much.